എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്കിന്നിലുണ്ടായിട്ടുള്ള കരുവാളിപ്പൊക്കെ മാറ്റി സ്കിൻ കുറച്ചുകൂടി ബ്രൈറ്റൻ ആക്കാനായിട്ടുള്ള ഒരു അടിപൊളി റെമഡി ആയിട്ടാണ്. ഇപ്പോഴത്തെ ഈ വെയിലൊക്കെ കൊണ്ട് എൻ്റെ മാത്രമല്ല നിങ്ങളുടെയും സ്കിൻ നല്ലോണം ടാനായിട്ടുണ്ടാകും. അതൊക്കെ മാറ്റി സ്കിൻ തിളങ്ങാനും തുടർച്ചയായിട്ടുള്ള ഉപയോഗത്തിലൂടെ നമ്മുടെ സ്കിന്നിൻ്റെ കളറ് രണ്ടോ മൂന്നോ ഷെയ്ഡ് കൂടി ബ്രൈറ്റൻ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാസ്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ പായ്ക്ക് ഉണ്ടാക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ഓറഞ്ചിൻ്റെ തൊലിയും ഒരു ഈന്തപ്പഴം കുരു കളഞ്ഞതുമാണ്. ഇത് രണ്ടും ചെറുതായി മുറിച്ച് ഒരു പാത്രത്തിലിടുക. ഓറഞ്ച് തൊലി മുഖത്തിടുന്നതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ച് സ്കിൻ ഒരേ ടോണിൽ നിലനിർത്താനും സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കാനുമൊക്കെ ഓറഞ്ച് തൊലി വളരെ നല്ലതാണ്. ഓറഞ്ച് നീര് ശരീരത്തിലായ ചൊറിച്ചിലോ അലർജിയോ ഉള്ളവർ ഇത്തരം പായ്ക്കുകളൊന്നും പരീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈന്തപ്പഴം കൊണ്ടുള്ള സ്ക്രബുകളും ഫേസ് പാക്കുകളും ചർമ്മത്തിന് ഈർപ്പം നൽകാനും വരണ്ട ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങൾ തടയാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഈന്തപ്പഴം കൊണ്ടുള്ള ഫേസ് പാക്കുകൾ ടാനിങ്ങും സൂര്യാഘാതവും അകറ്റാൻ സഹായിക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് എന്നിവ ഇല്ലാതാക്കാനും ഈന്തപ്പഴം വളരെ നല്ലതാണ്. ഈന്തപ്പഴം സ്കിന്നിൽ ഉപയോഗിക്കുന്നത് ചർമ്മത്തിൽ ജലാംശം നിലനിർത്തുകയും മുഖത്തെ ചുളിവുകൾ, മുഖക്കുരു തുടങ്ങിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഓട്സ് ആണ്. ഓട്സ് ആരോഗ്യ സംരക്ഷണത്തിന് മാത്രമല്ല ചർമ്മ സംരക്ഷണത്തിനും ഫലപ്രദമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും വരണ്ട ചർമ്മത്തെ ഇല്ലാതാക്കുകയും ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും സഹായിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുക. നമ്മളെടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കറക്റ്റ് കവർ ചെയ്ത് നിൽക്കുന്ന അത്ര പാലൊഴിച്ചു കൊടുക്കുക. അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്ന വിറ്റാമിനുകൾ എ, ഡി തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ് പാല്. പാലിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ കൊളാജൻ രൂപീകരണത്തെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. ഇത് ചർമ്മത്തെ ചുളിവുകളില്ലാതെ നിലനിർത്താൻ സഹായിക്കും. പുതിയ ചർമ്മകോശങ്ങളുടെ ഉൽപ്പാദനത്തിനും പാല് സഹായിക്കുന്നുണ്ട്. മുഖത്ത് പാല് പതിവായി പുരട്ടുന്നത് മുഖത്തെ വരകളും ചുളിവുകളുമൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇനി ഇത് മിനിമം 1 മണിക്കൂറൊന്ന് കുതിരാൻ വയ്ക്കുക. കുതിർന്ന് വരുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് വേറെ വെള്ളമൊന്നും ചേർക്കാതെ നന്നായി അരച്ചെടുക്കുക. എത്രത്തോളം സോക്ക് ചെയ്ത് വെക്കുന്നോ അത്രത്തോളം നന്നായി നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. എനിക്കിവിടെ നന്നായി അരഞ്ഞു കിട്ടിയില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ നേരം സോക്ക് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് രാവിലെ ഉപയോഗിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. നന്നായി അരച്ചെടുത്ത ഈ പേസ്റ്റ് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയിൽ പാക്കിട്ട് കൊടുക്കുക. കയ്യിലും കഴുത്തിലും കാലിലുമൊക്കെ ഈ ഒരു പാക്കിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം ഒരു 20 മിനിറ്റ് അത് അങ്ങനെ തന്നെ വെക്കുക. ഈ സമയം കൊണ്ട് പാക്ക് ഉണങ്ങി വലിയുന്നത് പോലെ ആവുകയാണെങ്കിൽ കുറച്ച് വെള്ളം തൊട്ട് കൊടുക്കുകയോ ഒരു ലെയർ കൂടി മാസ്ക് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയെടുക്കുക. ചെറുതായി ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം കഴുകിയാൽ പെട്ടെന്ന് തന്നെ പാക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ നനഞ്ഞ ടവൽ ഉപയോഗിച്ചാണ് മാസ്ക് റിമൂവ് ചെയ്യുന്നത്.
ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിലൂടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുഖത്തെ കരുവാളിപ്പൊക്കെ മാറി സ്കിൻ കുറച്ചുകൂടി ബ്രൈറ്റൻ ആവുന്ന ഉറപ്പായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും അപ്ലൈ ചെയ്യുന്ന വഴി നമ്മുടെ നിലവിലുള്ള സ്കിൻ ടോൺ 2ഓ 3ഓ ഷെയ്ഡ് കൂടി ബ്രൈറ്റൻ ആക്കാൻ പറ്റും. അതുമാത്രമല്ല, തുടർച്ചയായിട്ടുള്ള ഉപയോഗത്തിലൂടെ സ്കിൻ കൂടുതൽ തിളക്കമുള്ളതാവുകയും പിഗ്മെൻറ്റേഷൻസ് ഒക്കെ മാറി ഒരേ ടോൺ സ്കിന്നിന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. സ്കിൻ കരുവാളിപ്പ് കൊണ്ട് വിഷമിക്കുന്ന എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കണം. ട്രൈ ചെയ്യുന്ന എല്ലാവർക്കും ബെസ്റ്റ് റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു പാക്കാണിത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ കൂടെ കാണാം. Thank you for watching.